നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചേർത്തലയിൽ നിന്നുള്ള ഒരു വീഡിയോ ഞങ്ങൾ കൊടുത്തിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല മറ്റ് ചാനലുകളുമൊക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഒരു വഴിയുടെ നടുവിലായിട്ട് സി പി എമ്മിൻ്റെ കൊടിമരം നാട്ടുകയും ഒരുപാട് പരാതി പാർട്ടിക്ക് തന്നെ കൊടുക്കുകയും, അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം പാർട്ടിയുടെ അവിടെയുള്ള ഒരു ലോക്കൽ നേതാവാണ് ഈ കൊടിമരം കൊണ്ട് നാട്ടിയത്. എന്നാൽ പാർട്ടിക്കാർക്ക് തന്നെയാണ് ഈ കൊടിമരം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായത്. കാരണം ഒരു പാർട്ടി അംഗത്തിൻ്റെ വീട്ടിലേക്ക് വീട് പണിയാനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റാതെ വന്നു. വഴിയുടെ നടുക്കാണിത്. ഒടുവിൽ പരാതി കൊടുത്തിട്ടും നടക്കാതെ വന്നപ്പോൾ അവിടെയുള്ള സ്ത്രീകളൊക്കെ കട്ടപ്പാരയുമായിട്ട് ഇറങ്ങി ഇത് പൊളിച്ചു കളയുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. ഇതിനകം തന്നെ നിങ്ങൾ കണ്ട് കണ്ടു കഴിഞ്ഞതാണ്. ദാ ഇതാ ഇപ്പോൾ ഏതാണ്ട് സമാനമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ നടന്നിരിക്കുന്നത്. പക്ഷേ കണ്ണൂരാണ്. ഒരു തവണ തുടർ ഭരണം കിട്ടിയപ്പോൾ ഇത്രമാത്രം അഹങ്കരിക്കുകയും സ്വന്തം പാർട്ടിക്കാരുടെ ആണെങ്കിലും ശരി, സ്വന്തം അയൽക്കാരുടെ ആണെങ്കിലും ശരി, അവരുടെയൊക്കെ നെഞ്ചത്തേക്ക് കുതിര കയറുന്ന പാർട്ടിക്കാരെയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കുക. കണ്ണൂരിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്.
ഏട്ടാ, ഈ പെണ്ണുങ്ങളെ വീഡിയോ എടുക്കുന്നത് നല്ലതല്ല ഏട്ടാ.
എനിക്ക് ഞാൻ പറഞ്ഞില്ല.
ഞാൻ എന്റെ വീട്ടിന്റെ അകത്താ ഞാൻ നിന്നിട്ടുള്ളത്, എന്റെ വീട്ടിന്റെ അകത്താണ്.
നീ നിന്റെ ഞാൻ എന്റെ പറമ്പ്
അതെ, പക്ഷെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വീടുന്നില്ല. ഞാൻ പ്രശ്നത്തിന് വരുന്നില്ല, ഞാൻ പോലീസിനെ സമീപിക്കും. പെണ്ണുങ്ങളെ വീഡിയോ എടുത്താല് പെണ്ണുങ്ങളെ വീഡിയോ എടുക്കാനുള്ള അനുവാദം നിങ്ങൾക്കില്ല.
ഞാൻ വീഡിയോ എടുക്കുന്നത് എന്റെ പറമ്പ്.
ഏ ഏ ഏ നമ്മളെ പറമ്പിൽ കെട്ടാൻ വന്നിട്ടാ വീഡിയോ എടുത്തത്, വെറുതെ അല്ല. കെട്ടണ്ട പറഞ്ഞിട്ട് വയസ്സായ ഒരാളെ പിടിച്ചു. എടാ ഞാൻ കേൾക്കുന്നില്ല, ഒരാള് പറ, ഒരാള് പറ, ഒരുമിച്ച് പറയുമ്പോ ക്ലിയർ ആവുന്നില്ല.
എടാ, നീ പോയ ഉള്ളിൽ കയറിയാണ്.
അത് ഓള് പറയട്ടല്ലേ, ഓളെ വീഡിയോ എടുത്തോണ്ടല്ലേ
ആയിക്കോട്ടെ, അതെ എന്റെ വീഡിയോ എടുത്തോണ്ടല്ലേ ഞാനും പോവും.
വീട്ടിന്റെ ഉള്ളിലേക്ക് വീഡിയോ എടുക്കുന്നല്ലേ?
അത്
എനിക്ക് അങ്ങനത്തെ സ്വഭാവമാന്ന് നമുക്കറിയാം.
അതായത് സ്വന്തം പറയിക്കല്ലേ, നിങ്ങളെ കൊണ്ടില്ല പറയിക്കല്ലേ.
ഏട്ടപ്പാ, ഏട്ടാ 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 ഏട്ടാ, ഒരു പ്രശ്നത്തിനുമില്ല.
പിന്നെ എന്റെ സ്വഭാവത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നെ എന്നെ കൊണ്ട് പറയിക്കല്ലേ.
നിയമപരമായിട്ട് പോവാ, പ്രശ്നം നിർത്തി.
ആരെ തെമ്മാടുത്തരാരാ പറഞ്ഞ?
പെണ്ണുങ്ങളെ
അല്ല, തെമ്മാടുത്തരം ഇപ്പൊ ആരാ പറഞ്ഞേ? എന്റെ എന്റെ സ്വഭാവം നിന്റെ മോളെ സ്വഭാവം അല്ലേ? നീ ഇങ്ങോട്ടേക്ക് കൊരാത്ത വർത്താനം പറയണ മായി അല്ലാന്ന് എന്റെ സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞു.
ഏ അമ്മേ, ഉള്ളിട്ട് ഉള്ളിട്ട് കയറി. ഏ സമ്മു, നീ ഉള്ളിൽ കയറി.
അതിന് ഓളെ വീഡിയോ എടുത്തിനി, അതിൽ ഞാൻ പറയില്ലേ?
അതെന്തിനേന്ന്?
വീട്ടിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആളെ വീഡിയോ ആടുന്നു ചോന എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ?
ഓൻ എടുക്കട്ടെ, എന്തെങ്കിലും ആക്കട്ടെ. ഇനിയിപ്പോ പ്രശ്നമാക്കല്ലേ. നിങ്ങൾ ഉള്ളിൽ പോയേ, ഇത് സോൾവ് ആക്കിയേ, സോൾവ് ആക്കിയ, സോൾവ് ചെയ്യാ. സമ്മു ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, പ്രശ്നത്തിൽ നിൽക്കല്ലോ.
നിങ്ങ നിങ്ങ ഒരക്ഷരം മിണ്ടുന്നവർക്ക് മിണ്ടില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞെന്താണ്? ഇപ്പൊ എന്നാ പറഞ്ഞത്?
ഏ ദിനേശേട്ടാ, നിങ്ങൾ സോൾവ് ആക്കി, സോൾവ് ആക്കി, പ്രശ്നമാക്കല്ല, പ്രശ്നമാക്കല്ല.
ഓളെങ്ങനെ എന്റെ വീഡിയോ എടുക്കുന്നത്? ഓളെങ്ങനെ വീഡിയോ എടുക്കുന്നത്? ആ
എടാ, നീ ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി.
ഓ, നീ ആര് കളക്ടറാ?
ഞാൻ കളക്ടറല്ല, ഒരു സ്ത്രീ, ഇന്ത്യൻ പൗരൻ, ഇന്ത്യൻ പൗരി. ഓക്കെ,
നീ ഉള്ളിൽ കയറി.
താമ ന്യായം പറഞ്ഞു.
ഉദാഹരണത്തിന് ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് ഒരു പറമ്പും വീടുമുണ്ടെന്ന് കരുതുക. അതിൻ്റെ അതിരിലായിട്ട് നിങ്ങൾ ഒരു മതിൽ കെട്ടിയിട്ടുണ്ട് എന്ന് കരുതുക. ആ മതിൽ നിങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല, അത് ഏകദേശം പകുതി പരുവത്തിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ബാക്കിയായിട്ട് അതിൻ്റെ പുറത്ത് അനധികൃതമായിട്ട് നിങ്ങളുടെ അയൽക്കാരൻ കെട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതായത് നമ്മൾ കെട്ടിക്കൊണ്ട് വന്ന മതിലിൻ്റെ പുറത്ത് മറ്റൊരാൾ ആ പുതിയ കട്ടകളൊക്കെ വെച്ചിട്ട് മതിൽ അയാളുടേതാക്കി എടുത്താൽ എങ്ങനെയിരിക്കും എന്നാണ് ഈ വീഡിയോ കണ്ടാൽ ഓരോ ആൾക്കും ഉണ്ടാവുന്ന സംശയവും ചോദ്യവും. അക്ഷരാർത്ഥത്തിൽ ഗുണ്ടായിസമാണ് അവിടെ നടക്കുന്നത്. കണ്ണൂരിൽ പയ്യന്നൂർ താലൂക്കിലെ രാമന്തളി പഞ്ചായത്തിലുള്ള കുന്നരു എന്ന സ്ഥലത്തെ, കുന്നരു ദേശം എന്ന സ്ഥലത്തെ ഒരു വീട്ടിലാണ് ഈ സംഭവം അരങ്ങേറിയിരിക്കുന്നത്.
ഇയാളെ തുമ്മിലിട്ടേ പറയുന്നില്ല, അതുകൊണ്ടാ പറയുന്നത്.
മുമ്പ്
തുമ്മിലിട്ട് തുമ്മിലിട്ട് എടുക്ക, തുമ്മിലിട്ടാ കാണിക്കല്, അതുകൊണ്ടാ കാണിക്കുന്നത്.
ആ തുമ്മിട്ടെടുത്ത് തുമ്മിട്ട് കാണിക്കാണ്ടിരിക്കാനാണ് കേസ് കോടതിയെല്ലാം പോകുന്നത്.
കൊടുത്തോ കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ
അതിന് ശേഷം
പോലീസിനെ വിളിക്കാൻ
നിങ്ങൾ കേസ് കൊടുത്തോ,
ഇത്രയും കാലം കെട്ടിട്ടല്ല
പോലീസ് നമ്പർ അറിയാലോ. കുറുങ്കടവില്
നിങ്ങൾ കേസ് കൊടുത്തിട്ട് നിങ്ങൾ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങ്, ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങി ഞങ്ങൾ കെട്ടൂല.
ഏട്ടാ, ഇത്രയും കാലം ആ ആ അത്രേ ഇല്ലൂ. അതിന് ശേഷം കെട്ടുക, അതിന് ശേഷം കെട്ടുക.
ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിക്കോ. അല്ല, അത് പറ്റൂല.
അതിനുശേഷം നീ പറിച്ചോ.
അതിന് പറ്റൂല.
എടാ ഈ ഏ സിജു, അതിന്
അത് നിങ്ങളല്ലേ തുമ്മിട്ട് പറയുന്നത്,
ആ എന്തുകൊണ്ടില്ല?
ശേഷം നീ പറിച്ചോ.
നിങ്ങളല്ലേ തുമ്മിട്ട് പറയുന്നത്.
ഞങ്ങ എന്നാ പറഞ്ഞെന്നാ ഞങ്ങ എന്നാ പറഞ്ഞെന്ന് വെച്ചാല് ഇയാള് നിങ്ങ
എടാ ഏ സിജു, ഈ മൂന്ന് വരി കെട്ടുമ്പോ നീ ആടെ പോയി നേരം
എങ്ങനാ
സമ്മതിച്ചതിന്റെ ഭാഗമായിട്ട് കടന്ന്
ഈ മൂന്ന് വരി കെട്ടുമ്പോ നീ ആടെ
ഏ ചോദിക്കട്ടെ,
കെട്ടിയിട്ടുണ്ട്.
നമ്മൾ ചോദിക്കാതെ കെട്ടി.
ഇനിയാ ഇത് ഇവരെ സ്ഥലല്ലേ, ഇവരെ സ്ഥലല്ലേ?
അവര് സമ്മതിച്ചിട്ടല്ലേ ഈ കെട്ട് ഇത്ര വരെ കെട്ടുന്നത്.
ആര് ആര് സമ്മതിച്ചു?
അല്ല, അങ്ങനെയാണെങ്കിൽ
ഇവര് പറഞ്ഞു
എല്ലാം അവർ പറയട്ടെ, എന്നാല് എല്ലാം അവർ പറയട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്ത് ഈ കളി
ഇവര് സമ്മതിച്ചിട്ടല്ല
മറ്റാളുകൾ കെട്ടുവാ, മറ്റാളുകൾ കെട്ടുവാടാ.
ഈ കളിക്കുന്ന കളി എന്താ അന്ന് കളിക്കാൻ?
ഇത്രയും ഇവിടെ ഒരു ഒരു കല്ല് വെക്കാൻ വിടാത്ത ആള് ഈ മൂന്ന് വരി വെക്കാൻ വിടാൻ വേണ്ട.
എടാ, അല്ലാന്നല്ലേ പറയുന്നത്. ഇത് നിങ്ങൾക്ക് എന്താ ഇല്ലത്? അത്രേ ഇല്ലൂ. അപ്പുറത്തേക്ക് മാറ്റി കെട്ടുക, അത് ന്യായത്തിന്റെ വഴിയിൽ പോവുക, അത്രേ ഉള്ളൂ.
ഒന്ന് ഒന്ന് തൊട്ട് നോക്ക്, ഒന്ന് തൊട്ട് നോക്കിയാ,
ആ ന്യായം നിങ്ങൾക്കും വേണ്ടേ?
ആ വീഡിയോ എടുത്തോ.
നിങ്ങൾ സമ്മതിക്കണ്ടല്ലേ?
ഒന്ന് തൊട്ട് നോക്കിയാ, ഒന്ന് തൊട്ട് നോക്കിയാ.
അത് കേസിന്റെ വഴിയിൽ പോകും, അത്രയും കേസിന്റെ വഴിയിൽ.
വേണ്ട. ആ അവരെ
വീഡിയോ കറക്റ്റ് എടുത്തു നോക്കുക.
അവര് ഒരു സ്കോപ്പിന് വേണ്ടി കാത്തിക്കുന്നതാണേ.
അതായത് ഇവര് മതിൽ എല്ലാവരും കൂടിയിട്ട് ചെയ്യുന്നത് ഓരോരാളെ വീഡിയോ എടുക്കും.
ഇയാളോട് പറഞ്ഞ അവരെ തൊട്ട് കളിക്കണ്ടെന്ന്, വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
നിങ്ങൾ ഈടെ വന്നിട്ട് അതിനുള്ളിലല്ല
ഇത് കെട്ടുന്നത് ശരിയല്ല, ആടെ
ഏട്ടാ,
ഈടെ വന്നിട്ട് വീഡിയോ
തടസ്സം വന്നു ആടെ നിൽക്കാ വേണ്ട.
സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് സിനിമയിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല.
അതെ, നിങ്ങൾ ഈടെ വന്നിട്ട് വീഡിയോ എടുത്തോന്ന്.
നീ വിളിച്ചിനാ? പോലീസിനെ വിളിച്ചിനാ?
അതിൽ ഇന്നൊരു നിയമമില്ലേ?
നിങ്ങ മറക്കാതെ വിളിക്ക്,
അത് നിയമം ഇനി എന്ത് കളിച്ചു കഴിഞ്ഞാലില്ലേ, ഇവിടെ
അടിയും
പോലീസിനെ വിളിക്ക്.
വളർത്താനാവുന്നില്ല. സമ്മതിച്ചിട്ട് ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഓക്കെ.
അല്ല, അത് നാട്ടുമര്യാദയുണ്ട് പല കാര്യത്തിലും,
ഏ ഇല്ലല്ലോ, ഇല്ലല്ലോ.
ആ മര്യാദ കെട്ടണ്ട.
നാട്ടുമര്യാദയുണ്ട് പല കാര്യത്തിലും, നാട്ടുമര്യാദയുണ്ട്, നാട്ടുമര്യാദയുണ്ട്.
നാട്ടുമര്യാദ കോടതിയിൽ പോയാൽ മതിയാ?
അതാ അതാണ് ഇപ്പം നടത്താൻ പോകുന്നത്.
നാട്ടുമര്യാദ വളർത്താൻ വേണ്ടി കോടതിയിൽ പോയാൽ നടക്കുക ഇല്ലല്ല.
അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ കെട്ടിയതിന്റെ പൈസ ഞങ്ങൾക്ക് കൊടുത്തേ, എന്നിട്ട് ഇവരിപ്പുറം കെട്ടിട്ട് ഇത്രയും കല്ല് കെട്ടിനല്ലോ, ഈ കല്ല് കെട്ടിയത് നിങ്ങൾ എടുക്കലാ.
നമ്മളെ കെട്ടാൻ പറഞ്ഞിട്ടില്ല, പറിച്ചെടുത്തോ കെട്ടിയത്.
ഈ കല്ല് കെട്ടിയതിന് നഷ്ടപരിഹാരം എന്നുള്ള രൂപത്തിൽ ഇവർക്ക് കൊടുത്തേ.
ഈ കല്ലെന്ന പൊളിച്ചറിയുന്നത് നിങ്ങൾക്ക് അല്ല, ഈ കല്ലെന്ന നഷ്ടപ്പെടുക, അതേ കല്ലെടുത്ത് അപ്പുറം കെട്ടുക.
പൊളിച്ചാ ഞാൻ നഷ്ടല്ലേ? ആ അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മൂന്ന് പേര് ഉള്ളിൽ കെട്ടി കൊടുത്തേ, നിങ്ങൾ നിങ്ങൾ കൂലി കൊടുക്കുക.
എന്തിന് ആവശ്യത്തിന് നിൽക്കണ്ടേ? എന്തിന് ഇവരുടെ ആവശ്യത്തിന്
കൂലിയൊക്കെ ഇതും പോട്ട്
ആ അമ്മാരി ന്യായമൊന്നും പറയണ്ട.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, ഈ സ്ഥലത്തിന്റെ
ഒന്നും കൊടുക്കാൻ പോകുന്നില്ല.
നീ ഏ ആ അതും കൊടുക്കാം, അതും കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
പൈസ ഇവര് കൊടുക്കുക, സ്ഥലത്തിന്റെ പൈസ കൊടുക്കുക. ആ കൊടുക്കാം. എന്തിനേട്ടാ ഇത്രയും വലിയ സ്ഥലത്ത് ഇപ്പുറത്തേക്ക് കെട്ടിയിട്ടിട്ട് പറയുന്നതിൽ എന്താ ന്യായമില്ലത്?
നീ ഇപ്പൊ കൊടുക്കാൻ ഞമ്മ കൊടുക്ക, അതും കൊടുപ്പിക്ക അവരെ കൊണ്ട്, അതും കൊടുപ്പിക്ക നമ്മൾ അവരെ കൊണ്ട്.
പറയുന്നതിൽ ന്യായമില്ല, പറയുന്നതിൽ ന്യായമില്ല ഏട്ടാ. ന്യായം ഉണ്ടെങ്കിൽ ഓക്കെ. പറയുന്ന ഇത്രയും വലിയ സ്ഥലത്ത് ഇപ്പുറത്തേക്ക് വളപ്പിൽ കൂട്ടിക്കെട്ടിയിട്ടിട്ട് അവർക്ക് ന്യായം പറയാൻ വേണ്ടി വന്നാ കുറച്ച്
ഇതാണ് ന്യായം.
ഏടാ, ഇത് നീ ഇത് കെട്ടുമ്പോ നീ അവിടെ പോയിനി
ലോജിക്കില്ലേ ചിന്തിക്കുന്നവർക്ക്?
ഒരു ചിന്ത ഇത്
കെട്ടുമ്പോ
അന്നേരം നമ്മൾ ആരും ഇല്ലാത്ത സമയത്തല്ലേ കയ്യേറി
കെട്ടുമ്പോ നീ പോയിനി.
ആര്
ചെറിയ സ്ഥല
കെട്ടിയത്.
കയ്യേറി കെട്ടിയിട്ട് നിങ്ങൾ വന്നവിടെ പറയണ്ടേ?
ചെറിയ സ്ഥലാണെങ്കിൽ ഓക്കെ, ചെറിയ ചെറിയ
ഇല്ല,
കയ്യേറി കെട്ടിയിട്ട് നിങ്ങൾ
സ്ഥലാണെങ്കിലും ഓക്കെ, ചെറിയ
സ്ഥലം
കേസ് കൊടുക്കണ്ടേ?
സ്ഥലാണെങ്കിലും ഓക്കെ.
നിങ്ങൾ അന്ന് പോയി കേസ് കൊടുക്കണ്ടേ? നിങ്ങൾ കൊടുത്തിനാ?
ഏത് ഞാനിത് എടുത്ത് പണ്ടേ എടുത്ത് പണ്ടേ പറിച്ച്
ഏ?
അതെ, ചാടണമെന്നാലും അന്നേരം ചാടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല.
ഇത്രയും ബില്ല സ്ഥ- അല്ല, ഇത്രയും ബില്ല സ്ഥലം,
നീ അന്നേരം ഇത് കെട്ടുമ്പം പറയണ്ടേ നീ?
എങ്ങനെ?
നീ എവിടെ പോയി അന്നേരം?
ഇവരോട് ചോദിച്ചിട്ടാണ്.
അവരോട് സമ്മതിച്ചു, അവർ സമ്മതിച്ചിട്ടാ.
ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങളെ സ്ഥലം ഇവരോട് ചോദിച്ചു. ഏട്ടാ, ഏട്ടാ.
ഇനി- ഇനി സ്വ- ഇനി- ഇനി- ഇനി ഇതായിരിക്കുമല്ലോ സ്വഭാവം.
അച്ഛാ ഇങ്ങ് വാ.
ഇനി ഇതായിരിക്കുമല്ലോ സ്വഭാവം.
കേസ് കേസിന്റെ വഴി കാരണം നിങ്ങൾ നിങ്ങളെ
അല്ല, ഞങ്ങ അയാളൊക്കെ പോയിട്ടല്ലേക്ക്. ഞങ്ങ അയാളൊക്കെ പോയിട്ടല്ലേക്ക്.
പറ്റൂലെന്നോ?
അങ്ങനെ ഈ നഷ്ടപരിഹാരം
അച്ഛാ പോലീസ് വരട്ടെ, അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
അവരെ കൊണ്ട് കെട്ടിപ്പിടിച്ച് നഷ്ടപരിഹാരം കൊടുക്ക്.
എടാ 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 എടാ, വണ്ടി എടുത്ത് ഇപ്പുറത്തേക്ക് വാ. വണ്ടി എടുത്ത് ഇപ്പുറത്തേക്ക് വാ.
ഷൈജു വന്നു, അപ്പുറത്തേക്ക് വന്നു.
ഇല്ലല്ല, നിങ്ങളതിനെ നിന്നിട്ടുണ്ടോ?
അപ്പുറത്തേക്ക് വാടാ വണ്ടി എടുത്തിട്ട്. ഷൈജു വണ്ടി എടുത്ത് അപ്പുറത്ത് ആർന്ന് വർത്താനം പറയാൻ നിൽക്കണം. നീ അപ്പുറത്ത് വാ.
വണ്ടി എടുത്ത് നിന്റെ പറമ്പിലേക്ക്
എടാ, അതിന്റെ ഉള്ളിൽ വർത്താനം പറയാൻ നിൽക്കണ്ട. നീ ഇപ്പുറത്ത് വാ. നീ അപ്പുറത്ത് പോകാൻ നിൽക്കണ്ട. ഇവർക്ക് അവർ അതുപോലെ അവർക്ക് ഇപ്പുറത്ത് വരാനുള്ള അധികാരമൊന്നുമില്ല ഇവരെ പെർമിഷൻ ഇല്ലെങ്കിൽ. കാരണം ഇവരെ സ്ഥലം ഇപ്പുറത്ത് ചാടിക്കപ്പോ അല്ലാണ്ട് ഇവരെ തടയാനുള്ള അധികാരമൊന്നും അവർക്കില്ല. കേസിന് പോവുക, അതിനകത്തായിട്ട് കെട്ടുക. ഇതിന് ന്യായ ന്യായത്തിന്റെ വഴിക്കാൻ നിൽക്കണ്ട. ഇതെന്ത് തോന്നിയാ എന്ത് തോന്നിയാ?
പോലീസിനെ വിളിച്ചു.
പറിച്ചു കഴിഞ്ഞാൽ ഒരു മതിലവിടെ ബാക്കിയുണ്ടാവില്ല.
പറിച്ചടോ, നീ പറിച്ചോ.
ഒരു സംശയവും നിങ്ങൾ വേണ്ട.
ഏയ്, ഞാൻ ചോദിക്കട്ടെ, ഇതിന് നിങ്ങളെന്തിനാ നിൽക്കുന്നേ?
ഞങ്ങ- ഞങ്ങ- ഞങ്ങളുടെ ഒരു പ്രശ്നം വന്നു. ഈ സംസാരിക്കാൻ പോലും ഇയാൾ തയ്യാറായില്ല.
നമുക്ക് പറമ്പ് കൊടുത്തിട്ട് നാളെ ചെലവ്
പാർട്ടിക്കാരുടെ ഒരു വിഷയം വന്നു. ആ വിഷയം പരിഹരിക്കാൻ വേണ്ടി അയാളൊക്കെ സംസാരിക്കാൻ വന്നു. അയാൾ അങ്ങനെ തുമ്പിൽക്കാ പറയുന്നു.
നിന്റെ കാര്യത്തിൽ
പാർട്ടിക്കാരോട്
കോടതി പോയിക്കോ. കോടതിയിലോ പോലീസിന്റെ നിയമാനുസൃതമായിട്ട് എല്ലാ കാര്യത്തിലും ഞങ്ങൾ നിൽക്കാം.
കാര്യമുണ്ട്. പാർട്ടിക്കാർക്ക് ഇതിന് ഒരു കാര്യമില്ല.
അതൊന്നും നിങ്ങൾ നോക്കണ്ട. പാർട്ടിക്കാർക്ക് ഈ കാര്യം. അതെ, അതുകൊണ്ടാണ് നിങ്ങൾ പരിഹരിക്കേണ്ടത്. നിന്നോട് ഞാൻ ചോദിച്ചിട്ടോ? നിന്നോട് ഞാൻ ചോദിച്ചിട്ടോ? ഇതിനെന്തൊക്കെ പരിഹരിക്കാൻ മാർഗമുണ്ടോ അത്?
ഒരു മര്യാദക്ക് രീതിയിൽ പരിഹരിക്കണം.
അല്ല, നീ- നിന്നോട് ചോദിച്ചില്ലേ? നീ അങ്ങനെ അത് പറയണം.
അല്ല, ഓൻ വന്ന് ചോദിക്കട്ടല്ലേ?
നിന്റെ ഏയ്, അച്ഛാ, ഏട്ടാ.
ഏട്ടന്മാരില്ലേ?
എന്റെ കണ്ണട പൊട്ടി.
അല്ല, പ്രശ്നത്തിന് നിന്റെ അച്ഛൻ
തൊട്ട് വാങ്ങിട്ടാ
യു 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 യു.
ഉണ്ടാവില്ല, എല്ലാ കാര്യം പറഞ്ഞ.
എനിക്കൊന്നും ന്യായം അറിയില്ല. നിങ്ങൾക്ക് അവര് ഓൻ കൈക്ക് തന്നിട്ടില്ലെങ്കിൽ നമ്മളോടല്ല കളിക്കണ്ടേ? നിങ്ങളോട് പറഞ്ഞതായിട്ട്
കൈക്ക് കിട്ടിയിട്ടല്ലേ എല്ലാവരും പറയണ്ട.
അത് നമ്മ അത് എനിക്കറിയാം. ഞാൻ പറയേ.
ഏ അപ്പ, സുഖമില്ലാത്ത ആളാ, ഞാൻ പോലീസിനെ വിളിക്കണേ.
ആ വിളിക്കടാ. എന്ത് എന്റെ പോയിനാ ഇത്രയും ഭയങ്കര മര്യാദ.
അവിടെ രസകരമായിട്ടുള്ള കാര്യം, അവിടുത്തെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി പന്നേരി രമേശൻ എന്ന വ്യക്തിയാണ് അവിടെ ആ പിങ്ക് ഷർട്ടിട്ട് നിൽക്കുന്ന വ്യക്തി. ഇവരെയൊക്കെ ആ അനധികൃതമായിട്ട് മതിൽ കെട്ടുന്നവരുടെ കൂടെയാണ് അവർ പരാതി കൊടുക്കാനാണ് പറയുന്നത്, പോലീസിൽ കൊണ്ട് പരാതി കൊടുക്കാനാണ് പറയുന്നത്. പോലീസിൽ കൊണ്ട് പരാതി കൊടുത്താൽ എന്താവും അതിൻ്റെ ഫലം എന്നറിയാവുന്ന വീട്ടുകാർ പറയുന്നത് ഇല്ല, ഞങ്ങൾ കോടതിയിൽ കൊണ്ടു കൊടുത്തോളാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു രീതിയിലും ഇത് കോംപ്രമൈസിന് ശ്രമിക്കുന്ന ഒരു രീതിയല്ല. പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ ആ ലേബലിൽ അവിടെയുള്ള ചോട്ടാ നേതാക്കൾ അവരുടെ അക്ഷരാർത്ഥത്തിൽ ഗുണ്ടായിസം കാണിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെ വി ഗോവിന്ദൻ എന്ന വ്യക്തിയുടെ പറമ്പിലാണ് ഈ അനധികൃതമായിട്ട് ഈ മതിൽ കെട്ടാൻ ശ്രമിക്കുന്നത്. രസകരമായിട്ടുള്ള കാര്യം, ആ യഥാർത്ഥത്തിൽ ഈ അനധികൃതമായിട്ട് മതിൽ കെട്ടാൻ ശ്രമിക്കുന്ന ആ വ്യക്തി, ആ വ്യക്തിയുടെ പുരയിടം, ആ വ്യക്തി നാട്ടിലില്ല. അയാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സഹോദരനാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനൊപ്പം പാർട്ടിയിലെ അവിടെയുള്ള ചോട്ടാ നേതാക്കളും മറ്റ് അംഗങ്ങളുമൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഈ തെമ്മാടിത്തരം കാണിക്കാൻ കൂട്ടുനിൽക്കുന്നു. മറ്റ് ഈ ചെയ്യുന്ന, അതായത് ഈ അയൽപക്കത്തുള്ള ഈ വീട്ടുകാരും പാർട്ടിക്കാർ തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ ഉള്ളവരുടെ തന്നെ നെഞ്ചത്തേക്ക് കുതിര കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ചേർത്തലയിലും സമാനമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ചേർത്തലയിൽ ആ സംഭവത്തിന് ശേഷം ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ചോളം പേർ സി പി എമ്മിൽ നിന്ന് വിട്ട് ബി ജെ പിയിലേക്ക് ചേരുന്ന കാഴ്ച കണ്ടിരുന്നു. ഒരുപക്ഷെ ഇവിടെയും അത്തരം ഒരു കാഴ്ച സമീപ ഭാവിയിൽ തന്നെ കണ്ടേക്കാം. അല്ലെങ്കിൽ അത്തരം വാർത്തകൾ അവിടെ നിന്ന് വരുന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിച്ചേക്കും. എന്നാൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് ഈ നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ കെട്ടിയിരിക്കുന്ന മതിലിന് പുറത്തായിട്ട് നമ്മുടെ അയൽക്കാരൻ കൊണ്ട് അനധികൃതമായിട്ട് മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അത് അനുവദിക്കാവുന്നതല്ല. അത് നിയമവിരുദ്ധം തന്നെയാണ്. Web desk Karma News.